ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ദേ ഇന്ന് ഗോൾവേയിലേക്ക് പോവുകയാണേ. ഗോൾവേയിലെ കടലൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് വരാമെന്ന് വിചാരിക്കുന്നു. ട്രെയിനിൽ കയറി.
അങ്ങനെ നമ്മൾ ഗോൾവേ എത്തി. പക്ഷെ ഭയങ്കര മഴയാണ്, നിൽക്കാൻ പറ്റണില്ല. അപ്പോൾ ഗോൾവേയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആദ്യം തന്നെ കത്തീഡ്രലിൽ പോകാൻ നിർത്തി. കത്തീഡ്രലിൽ പോകണേക്കാളും മുന്നേ ഷോപ്പിംഗ് സെൻറ്ററിൽ നിന്ന് കയറി. പിന്നെ കത്തീഡ്രൽ അടിപൊളിയാണ്, ഒരു പുരാതന ലുക്കൊക്കെ ഉള്ളൊരു കത്തീഡ്രലാണ്. അവിടുത്തെ സ്റ്റാച്യൂസും എല്ലാം തന്നെ ഒരു എത്തനിക് ലുക്കുണ്ട് എല്ലാത്തിനും.
ആടാ മോനെ, നല്ല കൊടുമ്പിരി കൊണ്ട മഴ.
ഇത് ഡബിൾ ഡെക്കർ ബസ്സാണ്. അതിന്റെ മേളിൽ നിന്ന് നല്ല മഴയുടെ കാഴ്ചയാണ്. ഫുള്ള് കുളമാണ്.
പൊളി തന്നെ.
എന്നാലും ഉള്ള രീതിയിലൊക്കെ ആസ്വദിച്ച്. മഴ നനഞ്ഞിട്ട് ഇപ്പം എന്റെ അവസ്ഥ ഇതാണ്, ആകെ നനഞ്ഞ് ചീഞ്ഞിരിക്കുകയാണ്. ബാക്കിയുള്ളതൊക്കെ അടുത്ത റീലിൽ കാണിച്ചു തരാം.